കേരളത്തിലെ കുട്ടികളിൽ മൊബൈൽ ഫോൺ അടിമത്വം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. കാരണങ്ങൾ എന്തെല്ലാം? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഞങ്ങളിന്ന് തേടിയത്. തിരഞ്ഞെടുത്ത ചില പ്രതികരണങ്ങൾ കണ്ടിട്ട് വരാം.
കോവിഡ് കാല കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യത്തിന് വേണ്ടിയിട്ട് അധ്യാപകരും മാതാപിതാക്കളും പ്രോത്സാഹിപ്പിച്ചു അവർക്ക് ഓൺലൈനായി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് മൊബൈൽ ഉപയോഗിക്കുക. അത് പിള്ളേര് ദുർവിനിയോഗം ചെയ്ത് അവർ പഠന ആവശ്യങ്ങൾക്കല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. അവർ ഗെയിമുകൾ എടുക്കുകയും മറ്റ് ഓരോ സൈറ്റുകൾ ഓപ്പൺ ചെയ്യുകയും മൊബൈലിൽ വരുന്ന ഓരോ കമന്റുകളെ ഓരോ കാര്യങ്ങൾക്ക് കമന്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയും അത് പലരെയും ദോഷമായി ഭവിച്ചിട്ടുണ്ട്. കമന്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിന് വേണ്ടി ഓരോരുത്തര് മുഖം തിരിക്കുന്നുണ്ട്.
നമ്മുടെ ചെറിയ കുട്ടികൾ, ഒന്നും രണ്ടും വയസ്സുള്ള കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി മാതാക്കളാണ് മെയിനായിട്ട് അവർ ഈ മൊബൈൽ കൊടുത്ത് അത് ഒരു രണ്ടും മൂന്നും നാലും വയസ്സാകുന്നതോട് കൂടി അവരതിന് അഡിക്റ്റായിട്ട്.
അപ്പോൾ തിരുവനന്തപുരത്തു നിന്നുള്ളൊരു ഡോക്ടർ പറഞ്ഞ്, പിന്നെ ചെറിയ കുട്ടികൾ, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾ ഈ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ബ്രെയിൻ ട്യൂമർ വരെ വരാൻ സാധ്യതയുണ്ട്. അത്രയും ഭീകരമായ ഒരു സംഭവമാണ് അത്. ഈ വീട്ടിലുള്ള രക്ഷകർത്താക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. ഏഹ് അതുകൊണ്ട് വരുന്ന വിപത്തുകളെ പിന്നീട് നമുക്ക് നേരിടാൻ കഴിയില്ല. അതാണ് എനിക്കതിൽ പറയാനുള്ളൊരു ഒരു അഭിപ്രായം പറയാനുള്ളത് അതാണ്. ഏഹ് കാരണം കുട്ടികൾക്ക് ചോറുണ്ണണമെങ്കിൽ മൊബൈൽ വേണം, ചായ കുടിക്കണമെങ്കിൽ മൊബൈൽ വേണം. ആ സിസ്റ്റം നമ്മൾ വീട്ടുകാർ നിർബന്ധമായിട്ട് ഉപേക്ഷിക്കൽ അനിവാര്യമാണ്.
വയസ്സിൻ്റെ മുകളിലേക്കിട്ട കുട്ടികളൊക്കെ ഈ മൊബൈൽ ഉപയോഗിച്ച് ഇത് ഇങ്ങനെ പോണത്, മരണത്തിലേക്ക് പോണത് ഇതുകൊണ്ട് കാരണമാണ്. അത് സർക്കാർ തന്നെ അങ്ങനെ നിയന്ത്രിക്കുക, അല്ലാതെ പറ്റില്ല അത്.
നമ്മുടെ മാതാപിതാക്കൾ കുട്ടി വളരെയധികം നിയന്ത്രിച്ച് മാത്രം മൊബൈൽ ഉപയോഗിച്ച് അവരെ കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാതാപിതാക്കൾ കാണിക്കുന്നതാണല്ലോ കുട്ടികൾ കാണുന്നത്. പലർപ്പോ പലപ്പോഴും മാതാപിതാക്കൾ കാണുന്ന, കൃത്യമായിട്ട് കാണുന്ന ചില യൂട്യൂബ് വീഡിയോകളൊക്കെ അവർ ആ ഫോൺ കുട്ടികളിലേക്ക് കൈമാറുന്നത് വഴി കുട്ടികളും ചിലപ്പോൾ ആ വീഡിയോകളൊക്കെ കാണാനും ചിലപ്പോൾ അവരെ പെട്ടെന്ന് ചില അഡൽട്ട് കണ്ടന്റുകളിലേക്കൊക്കെ വഴിമാറ്റപ്പെടുവാനുമൊക്കെയുള്ള സാധ്യതകൾ ഇങ്ങനെയുള്ള മൊബൈൽ ഫോൺ ഉപയോഗത്തിലൂടെ ഉണ്ട്.